നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ 3-ാം തീയതി ഇന്ത്യയിലുള്ള പ്രൈവറ്റ് ടെലികോം കമ്പനീസ് ആയിട്ടുള്ള ജിയോയും വോഡഫോൺ ഐഡിയയും എയർടെല്ലും റേറ്റ് വർദ്ധിപ്പിച്ചിരുന്നു. അവരുടെ താരിഫ് പ്ലാൻസിന്റെ റേറ്റ് വർദ്ധിപ്പിച്ചു. ആ ഒരു സമയത്ത് ഒരുപാട് ആൾക്കാർ ഇതിനെ വിമർശിച്ചുകൊണ്ടും ആ ഒരു സാഹചര്യത്തെ വിലയിരുത്തിക്കൊണ്ടും രംഗത്ത് വന്നു. അപ്പൊ എല്ലാ ആൾക്കാരും കൂടുതലായിട്ട് ഉയർത്തി കാണിച്ചത് BSNLന്റെ കാര്യമാണ്. കാരണം ഇതിനു മുമ്പ് BSNL നല്ല രീതിയിൽ നിന്ന സമയത്ത് ഈ പ്രൈവറ്റ് കമ്പനിക്കാർക്ക് ആർക്കും തന്നെ റേറ്റ് കൂടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം BSNL നല്ലൊരു എതിരാളിയായിരുന്നു, ഒരു കോമ്പറ്റീറ്റർ ആയിരുന്നു. അപ്പം ഇവര് റേറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ BSNLലേക്ക് സബ്സ്ക്രൈബേഴ്സ് പോകും എന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെ റേറ്റ് വളരെ സ്റ്റേബിൾ ആയിട്ടായിരുന്നു അവർ നിലനിർത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ BSNLന്റെ അവസ്ഥ അതല്ല. ഫിനാൻഷ്യലി ഭയങ്കര ഡൗൺഫാളിലേക്ക് പോയി. അതുകൂടാതെ തന്നെ സർവീസ് മോശമാണ്, 4G പോലും കിട്ടാറില്ല, 3G പോലും വളരെ കഷ്ടത്തിലാണ് BSNLന് കിട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെ BSNLലേക്ക് വലിയ സബ്സ്ക്രൈബേഴ്സ് പോവില്ല എന്ന് ആർക്കറിയാം? പ്രൈവറ്റ് കമ്പനിക്കാർക്ക് അറിയാം. ആ ഒരു കാരണം മുൻനിർത്തി വെച്ചിട്ടാണ് ആൾക്കാർ എന്ത് ചെയ്തത്, ഈ റേറ്റ് കൂട്ടിയത്. അപ്പൊ ഈ പ്രൈവറ്റ് കമ്പനിക്കാർ റേറ്റ് കൂട്ടാനുണ്ടായ മെയിൻ കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 5G നെറ്റ്വർക്കിനും ടെക്നോളജി ഇംപ്രവൈസേഷനും വേണ്ടിയിട്ട് ഇവർ കുറെ ഇൻവെസ്റ്റ്മെന്റ് നടത്തി. അപ്പൊ ഈ ഇൻവെസ്റ്റ്മെന്റ് തുകയൊക്കെ എന്തിലൂടെ തിരിച്ചു പിടിക്കാം, ഇങ്ങനെ റേറ്റ് കൂട്ടുന്നതിലൂടെ തിരിച്ചു പിടിക്കാം എന്നുള്ളൊരു ധാരണയിൽ, കൂടാതെ റേറ്റ് കൂട്ടിക്കഴിഞ്ഞാലും ഒന്നിച്ചാണല്ലോ റേറ്റ് കൂട്ടിയത്, റേറ്റ് കൂട്ടിക്കഴിഞ്ഞാലും ആരും പിരിഞ്ഞ് BSNLലേക്ക് പോകത്തില്ല, സർവീസ് മോശമായതുകൊണ്ട്. അപ്പൊ ഈ ഒരു ധാരണയിലാണ് ഇവർ റേറ്റ് കൂട്ടിയത്. പക്ഷേ അവരുടെ ധാരണകളൊക്കെ തന്നെ തെറ്റിച്ചുകൊണ്ട് ഏതാണ്ട് 2.75 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് വളരെ ചെറിയ കാലയളവിൽ കൊണ്ട് BSNLലേക്ക് ചെന്നത്. അപ്പം ഈ പിരിഞ്ഞു പോയതായിരിക്കുമല്ലോ, ജിയോയിൽ നിന്നും എയർടെലിൽ നിന്നും വോഡഫോൺ ഐഡിയയിൽ നിന്നും പിരിഞ്ഞു പോയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുമല്ലോ BSNLലേക്ക് വന്നു ചേർന്നത്. അത് അവർക്ക് വലിയൊരു തിരിച്ചടിയായി. ഇനി ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായത് എപ്പോഴാണ് എന്ന് നിങ്ങൾ കണ്ടതാണ്. ടാറ്റയുടെ ആ ഒരു ന്യൂസ് കണ്ടതാണ്. BSNLലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു, രതൻ ടാറ്റയുടെ കമ്പനിയായിട്ടുള്ള ടാറ്റ BSNLലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു, മേർജ് ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്തയൊക്കെ കണ്ടതാണ്. അപ്പൊ ടാറ്റ ഇൻവെസ്റ്റ്മെന്റ് വരുന്നതോടുകൂടി BSNLന്റെ ഫിനാൻഷ്യൽ അവസ്ഥ നമുക്കറിയാം ഇംപ്രവൈസ് ആകും. അപ്പൊ ഫിനാൻഷ്യലി മാത്രമാണോ BSNL അത് ഹെൽപ്ഫുൾ ആകുന്നത്? അല്ല, ടാറ്റയുടെ ടെക്നിക്കൽ ഹെൽപ്പും BSNLന് കിട്ടും. അപ്പൊ ടെക്നിക്കലിയും ഫിനാൻഷ്യലിയും, ടെക്നോളജി വൈസും ഫിനാൻഷ്യൽ വൈസും BSNL ഉയർന്നു വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഓഗസ്റ്റ് അവസാനത്തോട് കൂടിയിട്ട് 4G network ഒക്കെ നല്ല രീതിയിൽ സ്ട്രോങ് ആക്കാനും ഇന്ത്യ ഉടനീളം അതിന്റെ സംഭവമൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ടെക്നിക്കലി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഗവൺമെന്റ് ഇന്റർവെൻഷനും ഇപ്പൊ BSNLലേക്ക് വന്നു. നേരത്തെ ഗവൺമെന്റ് കുറച്ച് ഒരു പയ്യപ്പോക്ക് നയമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റിൽ ഏതാണ്ട് 1.26 ലക്ഷം കോടി രൂപയാണ് ടെലികോം കമ്പനിക്കാർക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചത്. ഈ 1.26 ലക്ഷം കോടിയിൽ ഏതാണ്ട് 82,916 കോടി രൂപ BSNLുള്ളതാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ BSNL financial situation ഏകദേശം സ്റ്റേബിൾ ആയിട്ട് ഇംപ്രൂവ് ആകാനും പോവും. ടെക്നിക്കലിയും BSNL improve ആകും, 4G network ഒക്കെ വരാൻ പോവുകയാണ്. അപ്പൊ ഈ പ്രൈവറ്റ് കമ്പനിക്കാർക്ക് നല്ലൊരു എതിരാളിയായിട്ട് BSNL വളർന്നു വരും. അങ്ങനെ വളർന്നു വന്നു കഴിഞ്ഞാൽ ഇവർക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, റേറ്റ് കുറച്ചേ പറ്റത്തുള്ളൂ. അതായത് ഇവരുടെ കളിയൊന്നും നടക്കത്തില്ല, അവർ റേറ്റ് കുറച്ചേ പറ്റത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സബ്സ്ക്രൈബേഴ്സും കുറച്ചും കൂടി കസ്റ്റമേഴ്സും BSNLലേക്ക് പോകും. അത് അവർക്ക് വലിയൊരു ഇതാണ്. കാരണം ഇത്രയധികം ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അവർക്ക് വലിയൊരു നഷ്ടം അതിലൂടെ ഉണ്ടാകും എന്നുള്ള കാരണം കൊണ്ട് തന്നെ ചിലപ്പോൾ അവരെന്ത് ചെയ്യും, ഈ റേറ്റ് കുറച്ചൊരു സ്റ്റേബിൾ സിറ്റുവേഷനിലേക്ക് വരാൻ വേണ്ടിയിട്ട് പോകും. അപ്പൊ ഭാവിയിൽ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം കമ്പനിയായിരുന്ന BSNL ആ ഒരു പ്രൗഢി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പോവാണ്, പ്രൗഢിയിലേക്ക് ഉയർന്നു വരാൻ വേണ്ടി പോവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് മാത്രമല്ല, നമ്മുടെ ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് BSNLനോട് കുറച്ച് വിശ്വസ്തതയുണ്ട്, ഒരു സ്നേഹം എന്നൊക്കെ പറയുന്ന സംഭവമുണ്ട്. നമ്മുടെ സ്വന്തം സ്ഥാപനം അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം സ്ഥാപനം എന്നുള്ള രീതിയിൽ ഒരു സ്നേഹവും ഒരു വിശ്വസ്തതയും ഉണ്ട്. ആ വിശ്വസ്തതയും BSNLന് കുറച്ചും കൂടി ഉപകാരപ്പെടും. അങ്ങനെ എല്ലാം കൂടി വന്ന് ഒത്തിണങ്ങി ഒരു ബെറ്റർ ഒരു അവസ്ഥയിലാണ് എന്നുണ്ടെങ്കിൽ BSNL കുറച്ചും കൂടി ബെറ്റർ ആകും, ഇംപ്രവൈസ് ആകും, നല്ലൊരു എതിരാളിയായിട്ട് വളർന്നു വരും. അങ്ങനെ നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഈ പ്രൈവറ്റ് കമ്പനിക്കാരുടെ കളിയൊന്നും നടക്കത്തില്ല.